Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കാറ് പുട്ടും കുറ്റിയിലല്ലേ? അപ്പോൾ പുട്ടും കുറ്റി ഇല്ലാത്തവർക്ക് പുട്ടും കുറ്റിയിലുണ്ടാക്കുന്ന അതേ ഷേപ്പിലും ടേസ്റ്റോടും കൂടി ഈസി ആയിട്ട് എങ്ങനെ പുട്ടുണ്ടാക്കിയെടുക്കാമെന്ന് കണ്ടു നോക്കാം. പുട്ടും കുറ്റിയുള്ള വീടുകളിലാണെങ്കിലും ഈ ഒരു രീതിയിൽ നമ്മൾ പുട്ടുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് സമയം ലാഭിക്കാനും പറ്റും, ഗ്യാസ് ലാഭിക്കാനും പറ്റും. ഒരേ സമയം തന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യം എത്ര പേരുണ്ടോ അത്രയും പേർക്കുള്ള പുട്ട് ഒരേ സമയം തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക. സാധാരണ പുട്ടിൻ്റെ ചൂടൊക്കെ പോയി ഒരു ഉച്ച ആകുന്ന സമയത്ത് നല്ല ഹാർഡായിട്ടുണ്ടാവും പുട്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് പുട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ടിപ്സും കൂടെ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. നമുക്ക് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയാണ് വേണ്ടത്. കുറച്ച് തരിയോട് കൂടിയുള്ള പുട്ടുപൊടി വേണം എടുക്കാനായിട്ട്. ഇത് നമ്മൾ വീട്ടിൽ പൊടിച്ച പുട്ടുപൊടിയാണ്. പുട്ടിന് നല്ല മണവും രുചിയും കിട്ടാനും നല്ല സോഫ്റ്റ് ആവാനും വേണ്ടി നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ നെയ്യ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പും നെയ്യും കൂടിയാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ പുട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു ഇളം ചൂടുവെള്ളത്തിൽ വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. നെയ്യ് ചേർക്കുമ്പോഴും സോഫ്റ്റായിട്ട് കിട്ടും. അതേപോലെ കുഴച്ചിട്ട് ഒരു കുറച്ചൊരു പത്ത് മിനിറ്റ് നമ്മൾ ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. ആ സമയം കൊണ്ട് നമുക്ക് പുട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ചിരകിയെടുക്കാം. ഞാനിങ്ങനെ മിക്സിയിലൊന്ന് കറക്കിയാണ് എടുക്കാറ്. നമുക്ക് ആവശ്യത്തിന് തേങ്ങ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ പുട്ടുണ്ടാക്കുന്നത് ഇഡ്ഡലി തട്ടിലാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റീമറും എടുക്കാം. അപ്പോൾ പുട്ടും കുറ്റിക്ക് പകരം ഞാൻ ഇതേപോലെയുള്ള ചെറിയ സ്റ്റീലിൻ്റെ കപ്പുകളാണ് എടുക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് നമ്മളിങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും പുട്ട്. ആദ്യം നമ്മൾ ഈ കപ്പിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് പുട്ടുപൊടി, സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കുന്നില്ല അതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങയ്ക്ക് പകരം നമുക്ക് മസാല മസാല പുട്ടുണ്ടാക്കാം, അല്ലെങ്കിൽ വെജിറ്റബിൾ പുട്ട്, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ കപ്പിലും ഇതേപോലെ തേങ്ങയും അരിപ്പൊടിയും നിറച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അഞ്ച് കപ്പാണ് എടുത്തത്. നമുക്ക് ചെറിയ കപ്പില്ലെങ്കിൽ ഗ്ലാസ് ആയാലും മതി. ഇപ്പോൾ അഞ്ച് കപ്പിൽ നമ്മൾ പുട്ടുപൊടി നിറച്ചിട്ട് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇഡ്ഡലി തട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് സ്റ്റീമറാണെങ്കിൽ അങ്ങനെ സ്റ്റീമറിൽ വെച്ച് കൊടുക്കാം. ഇത് ചെറിയ കപ്പായതുകൊണ്ട് തന്നെ ഒരു ഏഴ് മിനിറ്റ് കൊണ്ട് തന്നെ ഒരു അഞ്ച് അഞ്ച് മുതൽ ഒരു ഏഴ് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ ആവി കയറ്റി കൊടുത്താൽ ഇത് പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരും. അപ്പോൾ ഏഴ് മിനിറ്റിന് ശേഷം നമുക്ക് ഇഡ്ഡലി തട്ടൊന്ന് തുറന്ന് നോക്കാം. തുറക്കുമ്പോൾ തന്നെ നല്ല മണമാണ് നെയ്യിൻ്റെ. ഇങ്ങനെ നെയ്യ് ചേർക്കുന്ന സമയത്ത് നല്ല മണം, അതേപോലെ നല്ല രുചിയാണ്. ഇവിടെ ഇപ്പോൾ നാല് പേർക്ക് ഇത്രയും പുട്ട് തന്നെ അധികമാണ്. ഇപ്പോൾ കുറേ പേരുള്ള വീടുകളിലാണെങ്കിൽ വലിയ ഗ്ലാസ്സില്ലേ, കുപ്പി ഗ്ലാസ്സോ സ്റ്റീൽ ഗ്ലാസ്സോ ഇതേപോലെ അരിപ്പൊടി നിറച്ചിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ സ്റ്റീമറാണെങ്കിൽ ഇതിനെക്കാട്ടും തട്ട് വയ്ക്കാൻ പറ്റും. പിന്നെ നെയ്യ് ചേർത്തുകൊണ്ട് തന്നെ നല്ല രുചിയും മണമാണ്. ഇനി നമുക്ക് ഓരോ പുട്ടും ഇഡ്ഡലി തട്ടിൽ നിന്ന് എടുത്ത് മാറ്റാം. എന്നിട്ടൊരു സെർവിങ് പ്ലേറ്റിലേക്ക് തട്ടിക്കൊടുക്കാം. കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഈസി ആയിട്ട് തന്നെ അൺഫോൾഡ് ചെയ്യാൻ പറ്റും.
പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് നെയ്യ് ചേർത്ത് നെയ്യോ ഓയിലോ അങ്ങ് തടവി കൊടുക്കാം ഈ ഒരു ഗ്ലാസ്സിനകത്ത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ കണ്ടില്ലേ നമുക്ക് എടുക്കാൻ പറ്റും. ഈ ഒരു രീതിയിൽ നമ്മൾ ചുട്ടെടുക്കുകയാണെങ്കിൽ സമയവും ലാഭിക്കാൻ പറ്റും, അതേപോലെ ഗ്യാസും ലാഭിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ രാവിലെ തിരക്ക് പിടിച്ചൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ എളുപ്പത്തിന് കഴിയും. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.